സെൻറ് മേരീസ് ബസിലിക്കയിൽ ഫാദർ മണവാളൻ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ശ്രമമാണ് നടത്തിവരുന്നത്. ഓശാന ഞായർ മുതൽ, അതായത് നാളെ മുതലുള്ള വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയത്. അതിനു വിരുദ്ധമായി എന്ത് തീരുമാനം ആരെടുത്താലും ആൽമായ മുന്നേറ്റവും അതിരൂപത സംരക്ഷണ സമിതിയും ബസിലിക്ക ഇടവക സമൂഹവും അതിനെ അതിശക്തമായി പ്രതിരോധിക്കുമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പാംപ്ലാനി മെത്രാനെ കണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എറണാകുളം ബിഷപ്പ് ഹൗസിലെത്തി വിശ്വാസികളെ കേൾക്കാതെ അവരുടെ സമ്മതത്തോടെ ഏകീകൃത കുർബാന അല്ലാതെയുള്ള വിരുദ്ധമായ എന്ത് തീരുമാനമെടുത്താലും അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് യഥാർത്ഥ അൽമായർ പറയുന്നത്. പോലീസിനെ ഉപയോഗിച്ച് മെത്രാൻ എന്തെങ്കിലും പരിപാടി ഓശാന ഞായറാഴ്ച നടത്താൻ പദ്ധതി ഉണ്ടെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും വിശ്വാസികൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ വഞ്ചി സ്ക്വയറിൽ സമരം നടക്കുന്നതിനൊപ്പമാണ് എറണാകുളം ബിഷപ്പ് ഹൗസിൽ മാർ പാംപ്ലാനിയെ കാണാൻ വിശ്വാസികൾ എത്തിയത്. വഞ്ചി സ്ക്വയറിലെ സമരം കഴിഞ്ഞിട്ട് കൂടുതൽ വിശ്വാസികൾ ബിഷപ്പ് ഹൗസിലേക്ക് എത്തും. ഇത് സത്യത്തിനും നീതിക്കും ധാർമ്മികതയ്ക്കും അതോടൊപ്പം അഭിമാനത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. മണവാളനെ ബസിലിക്കയിൽ നിന്നും ഇറക്കിവിടാൻ സഭാ നേതൃത്വം ശ്രമിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മേജർ ആർച്ച് ബിഷപ്പ് മാർത്തട്ടിൽ ഈ മെയ്യിൽ ഇറങ്ങിപ്പോകണമെന്ന് അറിയിപ്പ് കൊടുത്തിട്ടും പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് മണവാളൻ കിടക്കയും എടുത്ത് ഇറങ്ങിപ്പോകാത്തത്? മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കൽപ്പനയ്ക്ക് പുല്ല് വില പോലും കൊടുക്കുന്നില്ല എന്നുള്ളതിനുള്ള തെളിവ് തന്നെയല്ലേ ഇത്? ഇങ്ങനെയുള്ള ഒരു വൈദികൻ തൻ്റെ കീഴിൽ വെച്ചുകൊണ്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ വേണം ആദ്യം ഇറക്കിവിടാൻ. എന്തിനിങ്ങനെ കഴിവില്ലാതെ കടിച്ചു തൂങ്ങി കിടക്കുന്നു? നാണമാവുന്നില്ലേ? അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. അങ്ങേപ്പോലുള്ള ഒരു ബിഷപ്പിന് ചേർന്നതല്ല ഈ കഴിവുകേടും പേടിയും ഭയവും. അങ്ങ് ആരെയാണ് ഭയപ്പെടുന്നത്? എന്തിനാണ് പേടിക്കുന്നത്? വിശ്വാസികളോട് തുറന്നു പറയണം. വിശ്വാസികൾ അങ്ങയോടൊപ്പമുണ്ട്, അങ്ങത് മനസ്സിലാക്കണം.